ആ, കൽപ്പറ്റയിൽ A L H helicopter ഉടൻ ലാൻഡ് ചെയ്യുമെന്നും ദീപകിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ദീപക് തത്സമയം ചേരുന്നു. ദീപക്, ആ, എന്തൊക്കെയാണ് നമുക്ക് ലഭിക്കുന്ന ലേറ്റസ്റ്റ് വിവരങ്ങൾ ഇക്കാര്യത്തെക്കുറിച്ച്? വ്യാ- ഇന്ത്യൻ വ്യോമസേനയുടെ വിമാ- ഹെലികോപ്റ്ററിലെ എത്തുന്നത്?
എസ് കെ എൻ തെരച്ചിലിൻ്റെ ഒരു അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നു. അതിൻ്റെ ഭാഗമായാണ് ഒരു ജോയിൻറ്റ് റെസ്ക്യൂ ഓപ്പറേഷൻ സോട്ടിയായി നടത്തുന്നത്. അതായത് എയർഫോഴ്സിൻ്റെ എ എൽ എച്ച് വിമാനം, അതായത് അഡ്വാൻസ് ലൈറ്റ് ഹെലികോപ്റ്ററാണ്. ഏറ്റവും ആ, താഴ്ന്ന പ്രതലത്തിലേക്ക് സർഫസ് എത്ര ഡിഫിക്കൽട്ടായി കഴിഞ്ഞാലും ഇറങ്ങാൻ പറ്റുന്ന ഒരു സേനയുടെ ഹെലികോപ്റ്ററാണ് ഈ A L H. Advance light ഹെലികോപ്റ്ററാണ്. ആ ലൈറ്റ് ഹെലികോപ്റ്ററാണ് ഇന്ന് എത്താൻ പോകുന്നത്. അല്പസമയത്തിനകം ഇവിടെ ഇറങ്ങും. എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ A D G P M R Ajith Kumar ഇവിടെ എത്തിയിട്ടുണ്ട്. Incident commander North Zone I G Sethuraman ഇവിടെയുണ്ട്. ആ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് സൂചിപ്പാറയിൽ ഇതുവരെ എത്താൻ പറ്റാത്ത മേഖലയിൽ, കാടിനകത്തുള്ള ചാലിയാർ പോകുന്ന മേഖലയിലായിരിക്കും ആദ്യം തിരച്ചിൽ നടത്തുക. ഇതിന് പാരാച്യൂട്ട് ട്രെയിനിങ് കഴിഞ്ഞ ആ, ആർമിയുടെ കമാൻഡോസ്, ഇത് കൂടാതെ തന്നെ Kerala പോലീസിൻ്റെ എസ് ഒ ജി, പ്രത്യേകിച്ചും അവർക്ക് ഈ ടെറൈൻ നല്ല പരിചയമാണ്. കാരണം നക്സൽ മാവോയിസ്റ്റ് ഓപ്പറേഷൻ്റെ ഭാഗമായി അവർ അണ്ടർ കവറായി ഈ ടെറൈനിൽ പൂർണ്ണമായും പ്രവർത്തിച്ച് പരിചയമുള്ളവരാണ്. അവർ കൂടി ചേർന്നുകൊണ്ടായിരിക്കും ഈ ഒരു ഓപ്പറേഷൻ നടത്തുക. എസ് കെ, ഈ ഘട്ടത്തിൽ A D G P M R Ajith Kumar നമ്മളോടൊപ്പം ആ, ചേരുകയാണ്. എ ഡി ജി പി ഫോണിൽ മറ്റു ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ ഘട്ടത്തിൽ. എസ് കെ, അല്പസമയത്തിനകം തന്നെ ആ, ഈ നമുക്ക് ദൃശ്യങ്ങളിൽ രാജേഷ് വെള്ളരിക്കുണ്ട് ക്യാമറ പാൻ ചെയ്യുമ്പോൾ കാണാം, അവിടെ എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായി. ഇനി എ എൽ എച്ച് ഇവിടെ ലാൻഡ് ചെയ്യണം. ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്ക് എസ് ഒ ജി അംഗങ്ങൾ കൂടി കയറും. ഇതിനുശേഷം ഇവർ ചാലിയാറിൻ്റെ മറ്റു മേഖലകളിലേക്ക് പോവുകയാണ് ചെയ്യുക. എസ് കെ എൻ, ഒന്നുകൂടി നമുക്ക് എ ഡി ജി പിയോട് സംസാരിക്കാം. സർ, സർ, ആ, ഈ ഘട്ടത്തിൽ അദ്ദേഹം മറ്റു ഉദ്യോഗസ്ഥരായിട്ട് ഫോണിൽ ഇതിൻ്റെ കോർഡിനേഷൻ നട നട- നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എയർഫോഴ്സ് ഉദ്യോഗസ്ഥരുമായി അദ്ദേഹം ഫോണിൽ സംസാരിക്കുന്നു. ആ, ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്പസമയത്തിനകം തന്നെ ആ, ഇവിടെ നിന്നും അടുത്ത സോട്ടി ചാലിയാറിലേക്കായിരിക്കും. സൂചിപ്പാറ, പോത്തുകൽ, അതായത് ഏറ്റവും ആ, ഈ ടെറൈനിലെ ഏറ്റവും ഡിഫിക്കൽട്ട് ഏരിയയിലേക്കാണ് ഇവർ പോകുന്നത്. എയറിൽ തന്നെ ഹെലികോപ്റ്റർ നിർത്തിക്കൊണ്ട് പാരച്യൂട്ട് ഉപയോഗിച്ചുകൊണ്ടുള്ള ആ, ജ- ആ, ഈ വാ- വാട്ടർ റെസ്ക്യൂ ഓപ്പറേഷൻ അതായിരിക്കും ഇന്ന് നടത്തുക എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. Sir, A D G P M R Ajith Kumar നമ്മളോടൊപ്പം ചേരുകയാണ്. സാർ, ഇന്ന് ആ, ഒരു ഒരു റെസ്ക്യൂ ഓപ്പറേഷൻ്റെ ഒരു പുതിയ തലത്തിലേക്ക് കടക്കുകയാണ്. എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്?
ഇന്നിപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് സൺറൈസ് വാലിയുടെ ഭാഗത്തുനിന്ന്, അതായത് നേരത്തെയുള്ള വാട്ടർഫാൾസിൻ്റെ അവിടെ നിന്ന് ശാന്തമ്പാറ ഭാഗത്ത് എയർ ഡ്രോപ്പ് ചെയ്ത് സെർച്ച് ചെയ്യാനാണ് നോക്കുന്നത്. അതിനായിട്ട് നമ്മൾ പന്ത്രണ്ട് പേരുടെ ഒരു ടീമിനെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് രണ്ട് ഫോറസ്റ്റേഴ്സ് ഉണ്ട്, ആ, നാല് എസ് ഒ ജിക്കാരുണ്ട്, ആറ് ആർമി കാതക്, കാതക് എന്ന് വെച്ചാൽ ആർമി കമാൻഡോസ് ഉണ്ട്. ആ, ഈ പന്ത്രണ്ട് പേരെയാണ് ഇപ്പം നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് ഏഹ്, രണ്ട് സോർട്ടീസാണ് പോകുന്നത്. ആദ്യത്തെ സോർട്ടിയിൽ രണ്ട് ഫോറസ്റ്റുകാർ കാണും, പിന്നെ നാല് ആർമി കാതക്കും പോകും. രണ്ടാമത്തെ സോർട്ടീസിൽ നാല് എസ് ഒ ജിക്കാരും രണ്ട് ആർമി കാതക്കും പോകും.
ഇതിൽ ഈ ഒരു റെസ്ക്യൂവിൽ അവിടെയുള്ള ബോഡികൾ ഇതുവരെ എത്താൻ പറ്റാത്ത മേഖലയിലേക്കാണോ ഓപ്പറേഷൻ നടത്തുന്നത്?
അതെ അതെ, അതായത് നിങ്ങൾക്കറിയാം ഇപ്പോൾ അവിടെ വരുന്ന വാട്ടർഫോൾസിൻ്റെ അവിടെയൊക്കെ പലപ്പോഴും നമുക്ക് എത്താൻ പറ്റുന്നില്ല. അത് ഫോറസ്റ്റ് ഏരിയ ആണ്, ഡീപ്പാണ്, ഭയങ്കര റഫുമാണ്. അപ്പോൾ ആ ഏരിയാസ് ലൊക്കേറ്റ് ചെയ്തിട്ട് അവിടെയാണ് ഇപ്പോൾ ഇന്നലെ കുറച്ച് ബോഡീസ് കിട്ടിയത്. ആ ഏരിയാസ് ലൊക്കേറ്റ് ചെയ്തിട്ട് അതിലേക്ക് എയർ ഡ്രോപ്പ് ചെയ്യാനാണ് നോക്കുന്നത്.
ഈ സർക്കാർ ഏകോപന ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത് എ ഡി ജി പി ആണ്. ഇനിയും റെസ്ക്യൂ ഓപ്പറേഷൻ, ഈ തെരച്ചിൽ എത്ര നാൾ തുടരേണ്ടി വരുമെന്നാണ് അങ്ങ് കണക്കൂട്ടുന്നത്?
ഇപ്പോൾ ഞങ്ങളുടെ ഒരു അപ്രോക്സിമേറ്റ് കാൽക്കുലേഷൻ എന്ന് പറയുന്നത് കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് റിവർ സൈഡിലാണ്, വാലി സൈഡിലാണ്. അതാണ് നമ്മൾ നോക്കുന്നത്. ലാൻഡ് സൈഡിൽ നമ്മളിപ്പോൾ ഏതാണ്ട് ഏറെക്കുറെ കവർ ചെയ്തിട്ടുണ്ട്. ഇന്നലെ ഇനി ആ വില്ലേജ് ഏരിയയിൽ കുറച്ചും കൂടെ അട്ട അട്ടമല വില്ലേജിൽ കുറച്ചും കൂടെ നോക്കാനുണ്ട്.
ഇന്നലെ ബോഡി ഉണ്ടാകില്ല എന്ന് പ്രതീക്ഷിച്ച സ്ഥലത്ത് പെട്ടെന്ന് ബോഡി വില്ലേജ് ഏരിയയിൽ കാണുകയായിരുന്നു. അത് നൽകുന്നൊരു സൂചന എന്താണ്? ഇനി അതിനനുസരിച്ചുള്ള പ്ലാൻ എന്താണ്?
അല്ല, അങ്ങനെയല്ല, അങ്ങനെ അങ്ങനെയല്ല. വില്ലേജ് ഏരിയയിൽ വില്ലേജ് ഏരിയയിൽ നേരത്തെയും ബോഡി ഉണ്ടെന്ന് തന്നെയായിരുന്നു നമ്മുടെ ഐഡിയ. ആദ്യം ബോഡി റിക്കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മറ്റ് ഏരിയയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത കാരണം അവിടെ ആ ആദ്യത്തെ ദിവസങ്ങൾ കുറച്ചൊന്ന് ശ്രദ്ധ ഒരു കുറച്ച് നമ്മൾ അത്ര അങ്ങോട്ട് നോക്കിയില്ല. ഇപ്പം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വില്ലേജ് ഇപ്പോൾ ബാക്കി എല്ലാ ഏരിയയും കവർ ചെയ്തുകൊണ്ട് ഇപ്പം വില്ലേജ് ഏരിയ ഡീറ്റെയിൽ നോക്കുന്നുണ്ട്.
ഇനി എത്ര ദിവസം ഇത് തുടരേണ്ടി വരും?
അല്ല, ഇത് തുടരുക എന്ന് പറയുന്നത് ആർമിയുമായി ഡിസ്കസ് ചെയ്ത് N D R F discuss ചെയ്തതിനു ശേഷം ഞങ്ങൾ മനസ്സിലാക്കുന്നത് ടോപ്പിലുള്ള ഏരിയ നമ്മൾ ഓരോന്നും സ്കാൻ ചെയ്ത് സ്കാൻ ചെയ്ത് വരികയാണ്. ഓൾമോസ്റ്റ് സ്കാൻ ആയി. അപ്പോൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ലോക്കൽ ബോഡിയും റവന്യൂ അഡ്മിനിസ്ട്രേഷനും ഫോഴ്സും എല്ലാം ചേർന്ന് ഒരു ചെറിയ കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് അവരുടെ ഒരു ഒരു ഒപ്പീനിയൻ എടുത്തിട്ട് ആ ഏതെങ്കിലും ഏരിയ ഇനി കോമ്പൗണ്ട് ഇല്ലാന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ ആ ലെവലിൽ സ്റ്റോപ്പ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
സാർ, ഇത് ഏഴാമത്തെ ദിവസമാണ് തെരച്ചിൽ. സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം, പോലീസിനെ സംബന്ധിച്ചിടത്തോളം, എസ് ഒ ജിയെ സംബന്ധിച്ചിടത്തോളം വളരെ ടഫസ്റ്റ് ടെറൈനിലെ ഒരു വലിയ ടാസ്ക്കാണ്. ഈ ഒരാഴ്ച പിന്നിടുമ്പോഴുള്ള ഒരു സേനയുടെ, സൈന്യത്തിൻ്റെ, പോലീസിൻ്റെ ഒരു അവസ്ഥ എങ്ങനെയാണ്?
ഓക്കെ
അല്ല, ഇത് ഞങ്ങൾ ഇതുമാതിരി യൂസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. പ്രത്യേകിച്ച് പോലീസ് ഉദ്യോഗസ്ഥർ എപ്പോഴും twenty four by seven work ചെയ്യുന്ന ആൾക്കാരാണ്. ഇവർ യൂസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. എസ് ഒ ജി എന്ന് പറയുന്നത് ഈ ഫോറസ്റ്റുമായിട്ട് തന്നെ യൂസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അവർ ചിലപ്പോൾ പക്ഷേ മാസങ്ങളോളം ഫോറസ്റ്റിനകത്ത് താമസിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതൊരു നമ്മളെ സംബന്ധിച്ച് ഡ്യൂട്ടിയുടെ ഒരു പ്രശ്നമല്ല, അത് മാക്സിമം കംപ്ലീറ്റ് ചെയ്യാന്നുള്ളതാണ് നോക്കുന്നത്.
Thank you sir. S K N, A D G P പറഞ്ഞത് എസ് ഒ ജി ആ സംഘം ഫോറസ്റ്റിനകത്ത് തന്നെ എത്രയോ കാലമായി താമസിക്കുന്നവരാണ്. അവർ വളരെ കൃത്യമായി അതിൻ്റെ ഒരു ഓപ്പറേഷൻ പൂർത്തിയാക്കുന്നു. ഇന്നിപ്പോൾ എ എൽ എച്ച് ഹെലികോപ്റ്റർ ഉപയോഗിച്ചുകൊണ്ടുള്ള വളരെ ശാസ്ത്രീയമായ ഒരു സ്കാനിംഗ് ആണ് യഥാർത്ഥത്തിൽ ഈ റിവർ വാലി സൈഡിലേക്ക് നടക്കുന്നത്.
ഓക്കെ ഓക്കെ ആ ഓക്കെ
S K N.
Okay Hashmi, sorry, Deepak ധർമ്മടമാണ് നമുക്കൊപ്പം ചേർന്നത്. ഷാജി അച്ചായൻ പറയുന്നു, രാജ്യം കണ്ട ഏറ്റവും വലിയ ദുരന്തം വയനാടായിരിക്കണം. മുല്ലപ്പെരിയാർ ലോകം കണ്ട ഏറ്റവും വലിയ ദുരന്തമാകാതിരിക്കാൻ നമ്മൾ നടപടിയെടുക്കണം എന്നാണ് പറയുന്നത്.